നമസ്കാരം സുഹൃത്തുക്കളെ, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ കമ്പനിയിൽ ഉണ്ടാക്കുന്ന കേട്ടോ. ഈ പോട്ട് രണ്ടെണ്ണം ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് തരുന്നുണ്ട് കേട്ടോ. ഞാനത് കൊണ്ടുവന്ന് അതിനകത്ത് രണ്ട് പ്ലാന്റ് നടാമെന്ന് വിചാരിച്ചു. അത് സെറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇത് വെച്ചൊരു വീഡിയോ അങ്ങ് എടുത്താലോ, ആർക്കെങ്കിലും ഉപകാരമാവുമല്ലോ എന്ന്. ഇതിന് മൂന്ന് പാർട്ടുകളാട്ടോ ഉള്ളത്. മൂന്ന് കഷ്ണമായിട്ടാണ് ഇത് വരുന്നത്. അത് രണ്ട് ഷീറ്റ് രണ്ട് സൈഡിലും, പിന്നെ അതിൻ്റെ അടിയിലിട്ട് ഒരു നെറ്റ് മാതിരി ഒരു സാധനം, പിന്നെ അത് ലോക്ക് ചെയ്യാനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് ഞാൻ ഇതിങ്ങനെ തിരിച്ച് തിരിച്ച്, ഇതൊരു ത്രെഡാണേ, ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് ഇത്തിരി പ്രസ് ചെയ്ത് കയറ്റി വിടുമ്പോൾ അതകത്ത് പോയി ലോക്കാവും. അങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. ഇത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവസാനം ഈ രൂപത്തിലേക്ക് വരും. അങ്ങനെയാണ് ഈ ഫ്ലോട്ട് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആ ത്രെഡായിട്ട് വരുന്ന ആ സാധനം കണ്ടോ. കണ്ടോ, ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റാം. അതൊന്ന് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്കിത് ഇതുപോലെ ചകിരിയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വെള്ളമൊഴിച്ച് നനച്ച് കഴിയുമ്പോൾ ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചകിരി ഉപയോഗിക്കുന്നത്. പിന്നെ വെയിറ്റും കുറഞ്ഞിട്ടുമല്ലോ. അങ്ങനെ ഞാൻ രണ്ട് പ്ലോട്ടിലും ഒരുപോലെ തന്നെ നിറച്ചിട്ടുണ്ട് ചകിരി. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കരിയിലയാണ് ഇട്ടിരുന്നത്. ശരിക്കും ഉണങ്ങിയ കരിയിലയാണ് ഇതിൻ്റെ അടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ശരിക്ക് നല്ല വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇടുന്നത്. പിന്നെ നല്ല വളമാണല്ലോ കരിയില ഉണങ്ങി അത് നല്ല വളമായി മാറും. നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നടാൻ പോകുന്നത് ഈ സപ്പോട്ട കേട്ടോ. ഈ സപ്പോട്ട നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരിക്കലും നനവുള്ള ചെടി നമ്മൾ ഇതുപോലെ കീറരുത് കേട്ടോ. കീറിക്കഴിഞ്ഞാൽ മണ്ണ് പൊടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇതുപോലെ ഇച്ചിരി ഉണങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മൾ കീറി കഴിഞ്ഞാലാണ് മണ്ണ് വിട്ടുപോകാണ്ട് കിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഒട്ടും വിട്ടുപോയിട്ടില്ല. നമ്മൾ ഇത്തിരി നനവുണ്ടെങ്കിൽ നമ്മളിതുപോലെ പൊട്ടിക്കുമ്പോൾ അത് വിട്ടുപോകും. അത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. ഈ കരിയിലയുടെ മുകളിലേക്ക് വെച്ച് മറിയാത്ത രീതിയിൽ നമ്മൾ സെൻറ്ററായിട്ട് കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ആട്ടും കാട്ടവും മണ്ണും നമ്മൾ കൂട്ടി മിക്സ് ചെയ്താണ് കേട്ടോ. ആട്ടും കാട്ടവും മണ്ണും ആണ് ഇത് മിക്സ് ചെയ്താണ്. കുറച്ച് മണ്ണിട്ട് കൊടുത്തു, അതൊന്ന് സ്റ്റഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിന് ശേഷം അതിലേക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ എല്ലുപൊടിയാണ്. എല്ലുപൊടി മാത്രമല്ല, അതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയി, എല്ലുപൊടിയുടെ ഒപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട് കേട്ടോ. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അത് രണ്ടും കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കാരണം ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്കൊന്നും നമ്മൾ വളങ്ങളൊന്നും ഇട്ട് ചേർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അതിൻ്റെ മുകളിലേക്ക് ബാലൻസുള്ള ആട്ടും കാട്ടവും മണ്ണും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
ഇതിനകത്ത് സവാളയുടെ തൊണ്ടുണ്ട്, പിന്നെ മുട്ടയുടെ തൊണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ തന്നെ വേസ്റ്റാണ്. അതൊക്കെ നമ്മൾ ഒരിക്കലും കളയാറില്ല. അതൊക്കെ പച്ചക്കറിക്ക് അരിഞ്ഞൊക്കെ സവാള തൊണ്ടും മുട്ട പൊട്ടിക്കുന്ന തൊണ്ടൊക്കെ മാറ്റി വെച്ചേക്കും, കവറിലാക്കി എടുത്ത് വെച്ചേക്കും ഞങ്ങൾ. എന്നിട്ട് അത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നടാൻ നേരത്ത് ഉപയോഗിക്കും. ഇത് അടിപൊളിയായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലോട്ടിലാകുമ്പോൾ പ്രത്യേകിച്ച് പുറത്തേക്ക് പോവില്ല, ഈ പ്ലോട്ടിൽ തന്നെ കിടന്നോളും, വളമായിട്ട് കിടന്നോളും. ഈ സപ്പോർട്ടയ്ക്ക് അത് ഉപകാരമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ദേ അടുത്ത പ്ലോട്ടിൽ നമ്മൾ ബുഷ് ഓറഞ്ചാണ് കേട്ടോ നടണേ. ബുഷ് ഓറഞ്ചിൻ്റെ ഒരു ചെറിയ തൈയാണ് അത്. അതുപോലെ തന്നെ നനയ്ക്കാതെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടും, ഒട്ടും പൊട്ടിപ്പോണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇതുപോലെയാണ് കേട്ടോ നമ്മൾ പ്ലോട്ടിൽ മണ്ണ് നിറച്ച് നമ്മൾ എന്തെങ്കിലും നടേണ്ടത്. കണ്ടോ, പ്ലോട്ടാകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വയ്ക്കാം. ഇത് ദൂരെ ഒരു വിഷയമല്ല, നമുക്ക് അടുത്തടുത്ത് വയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും വയ്ക്കാമല്ലോ. ഈ പ്ലോട്ട് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ.